നമസ്കാരം. ഇന്ന് ലോകം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ആഗോളതാപനം, ഊർജ പ്രതിസന്ധി എന്നീ പ്രശ്നങ്ങൾക്ക് സുസ്ഥിര പരിഹാരം കാണാനായി ലോകവ്യാപകമായി പുനരുപയോഗ ഊർജ സാധ്യതകൾ കണ്ടെത്തുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള തീവ്ര ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫോസിൽ ഇന്ധനങ്ങൾക്ക് പകരം വെക്കാവുന്ന ഹരിത ഇന്ധനവും പ്രകൃതിയോടിണങ്ങിയുള്ള ഊർജ ഉൽപാദനവും സാധ്യമാക്കാനാണ് ലോകരാഷ്ട്രങ്ങൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ആഗോളതാപനം 1.5 ഡിഗ്രി സെൽഷ്യസായി പരിമിതപ്പെടുത്തുന്നതിന് പുനരുപയോഗ ഊർജശേഷിയിൽ ഗണ്യമായ വർധനവ് അനിവാര്യമാണ്. 2030 ആകുമ്പോഴേക്കും ലോകത്തെ നിലവിലെ പുനരുപയോഗ ഊർജശേഷി മൂന്നിരട്ടിയാക്കണമെന്നാണ് ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ലോകരാജ്യങ്ങൾ ഒരു സുപ്രധാന പ്രതിജ്ഞ തന്നെ എടുക്കുകയുണ്ടായി. 2030 ആകുമ്പോഴേക്കും ലോകത്തിലെ പുനരുപയോഗ ഊർജ ഉൽപാദന ശേഷി കുറഞ്ഞത് 11,000 ജിഗാവാട്ടായി വർദ്ധിപ്പിക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള തീരുമാനം അങ്ങനെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ചൈനയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്ന ഒരു ഊർജ ഉൽപാദന വിശേഷം തികച്ചും വ്യത്യസ്തവും അമ്പരപ്പിക്കുന്നതുമാണ്. മഴയിൽ നിന്നും ഊർജ സംഭരണം സാധ്യമാക്കാനുള്ള ആശയമാണ് ചൈനയിലെ സിൻഗ്വ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ പര്യവേക്ഷണം ചെയ്ത് വിജയം കണ്ടിരിക്കുന്നത്. സിൻഗ്വ യൂണിവേഴ്സിറ്റി പ്രസ്സാണ് ഈ ഗവേഷണ ഫലം പ്രസിദ്ധീകരിച്ചത്. ആകാശത്തു നിന്നും ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്ന മഴത്തുള്ളികൾ ചെറിയ തോതിൽ ഊർജം വഹിക്കുന്നുണ്ട്. മഴത്തുള്ളികളിൽ നിന്നുള്ള ഈ ഊർജം സംഭരിക്കാനായാൽ അത് അടിസ്ഥാനപരമായി ജലവൈദ്യുതിക്ക് സമാനമായി ചെറിയ തോതിൽ വിനിയോഗപ്പെടുത്താൻ സാധിക്കുമെന്ന തിരിച്ചറിവിലാണ് ചൈനീസ് ഗവേഷകർ ഈ ഗവേഷണത്തിലേക്ക് ഇറങ്ങിയത്. മഴയിൽ നിന്നുള്ള ഊർജ ശേഖരണം സാധ്യമാക്കാൻ ട്രൈബോ ഇലക്ട്രിക് നാനോ ജനറേറ്റർ അഥവാ ടെങ് എന്ന ഉപകരണമാണ് ഇവർ വിനിയോഗപ്പെടുത്തിയത്. ദ്രാവക ഖര കോണ്ടാക്ട് വൈദ്യുതീകരണം ഉപയോഗിച്ചാണ് ഈ ഉപകരണം പ്രവർത്തിക്കുന്നത്. ഇത് അടിസ്ഥാനപരമായി സോളാർ പാനലിന് സമാനമായി പ്രവർത്തിക്കുന്ന ഉപകരണമാണ്. സോളാർ പാനൽ പ്രകാശ തരംഗങ്ങളിൽ നിന്നാണ് ഊർജ ശേഖരണം സാധ്യമാക്കുന്നതെങ്കിൽ ട്രൈബോ ഇലക്ട്രിക് നാനോ ജനറേറ്റർ മഴത്തുള്ളികളിൽ നിന്നുമാണ് ഊർജം സംഭരിക്കുന്നത് എന്ന വ്യത്യാസമാണുള്ളത്. മഴത്തുള്ളികൾ ഈ നാനോ ജനറേറ്ററുമായി സമ്പർക്കം പുലർത്തുമ്പോൾ അവ വൈദ്യുത ചാർജ് സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. വരും ഭാവിയിൽ ട്രൈബോ ഇലക്ട്രിക് നാനോ ജനറേറ്റർ എന്ന ടെങ് സാങ്കേതിക വിദ്യയുടെ കാര്യക്ഷമവും വ്യാപകവുമായ ഉപയോഗം ഉറപ്പാക്കാൻ അവ സോളാർ പാനൽ ശ്രേണികളുടെ മാതൃകയിൽ രൂപകൽപ്പന ചെയ്യപ്പെടാനാകുമെന്നാണ് ഗവേഷകർ വിശദീകരിക്കുന്നത്. അതിലൂടെ കെട്ടിടങ്ങൾ, വീടുകൾ എന്നിവയോടനുബന്ധിച്ച് സോളാർ പാനലുകൾ പോലെ തന്നെ ട്രൈബോ ഇലക്ട്രിക് നാനോ ജനറേറ്റർ സംവിധാനത്തിലൂടെ വൈദ്യുതി ഉൽപാദനം സാധ്യമാക്കാനാകും. അതിനാൽ തന്നെ പുനരുപയോഗ ഊർജ സ്രോതസ്സായ മഴയിൽ നിന്നും ഊർജ സംഭരണം സാധ്യമാക്കുന്ന ഈ നൂതന സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ കൂടുതൽ വിപുലീകരിക്കാൻ ഒരുങ്ങുകയാണ് ഗവേഷകർ.
നിലവിൽ തൽക്ഷണ ഔട്ട്പുട്ട് പവർ ഉണ്ടായിട്ടും മഴത്തുള്ളികൾ അധിഷ്ഠിതമാക്കിയുള്ള ഡ്രോപ്ലെറ്റ് ട്രൈബോ ഇലക്ട്രിക് നാനോ ജനറേറ്ററുകൾക്ക് മെഗാവാട്ട് ലെവൽ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ തുടർച്ചയായി പവർ ചെയ്യുന്നതിൽ പരിമിതിയുണ്ട്. ഇതൊരു പ്രധാന വെല്ലുവിളിയാണ്. ഈ പരിമിതി ഒന്നിലധികം ഡ്രോപ്ലെറ്റ് ട്രൈബോ ഇലക്ട്രിക് നാനോ ജനറേറ്ററുകൾ ഒരേ സമയം ഉപയോഗിക്കുന്നതിലൂടെ മറികടക്കാനാകുമെന്ന് സിൻഗ്വ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ സോങ്ലി ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ ഒന്നിലധികം ഡ്രോപ്ലെറ്റ് ട്രൈബോ ഇലക്ട്രിക് നാനോ ജനറേറ്ററുകൾ സംയോജിപ്പിക്കുന്നതിലൂടെ കൂടുതൽ സ്ഥിരതയുള്ളതും മതിയായ തോതിലുള്ളതുമായ വൈദ്യുതി ഉൽപാദനം സാധ്യമാകുമെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. സൗരോർജ്ജ ഉൽപാദനം പോലെ തന്നെ മഴത്തുള്ളി ഊർജവും സാധ്യമാക്കാനാകുമെന്ന സിൻഗ്വ സർവകലാശാലയുടെ പഠനഫലം സുസ്ഥിര ഊർജ്ജ ഭാവിക്ക് ലളിതവും എന്നാൽ കാര്യക്ഷമവുമായൊരു പുതുമാർഗമാണ് തുറന്നു നൽകുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.